സ്നേഹം താണിറങ്ങി താരം ചിമ്മി നിന്നു ദൈവം ജാതനായി മണ്ണിൽ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉണ്ണീശോയെ വരവേൽക്കുവാൻ നമ്മൾ 19-ാം ദിവസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അറിവുള്ള വലിയ ശിരസിനേക്കാൾ നല്ലത് അലിവുള്ള ചെറിയ ഹൃദയമാണ്. മനുഷ്യനോട് ദൈവം കാണിച്ച അലിവാണ് ക്രിസ്തുമസ്. മനുഷ്യനെ വലിയവനാക്കുവാൻ ദൈവം ചെറുതായി ഈ ഭൂമിയിൽ അവതരിച്ചു. ദൈവം ചെറുതായെങ്കിൽ ഞാനും നിങ്ങളും ചെറുതാകണം. വലുതാകുവാനുള്ള ആഗ്രഹം മനുഷ്യർക്ക് നൈസർഗികമാണ്. മനുഷ്യന്റെ മഹത്വം ഈ ലോകത്തിന്റെ മുമ്പിൽ വലിയവനാകുന്നതിലല്ല, നേരെ മറിച്ച് ദൈവത്തിന് മുമ്പിൽ ചെറുതാകുന്നതിലാണ്. ദൈവസന്നിധിയിൽ തന്നെ തന്നെ ചെറുതാക്കുന്നവനെ ദൈവം മഹത്വത്തിന്റെ കിരീടം നൽകി ഉയർത്തും. അഹങ്കാരം കൊണ്ട് ജീവിതത്തെ ഊതി വീർപ്പിച്ച് മുന്നിലാണെന്ന് കാണിക്കുവാൻ വെമ്പൽ കൊള്ളുന്നവർ പുൽക്കൂട്ടിലേക്ക് ഒന്ന് കുനിഞ്ഞു നോക്കണം. സൃഷ്ടാവായ ദൈവമാണ് ഒരു കുഞ്ഞായി ചെറുതായി കിടക്കുന്നതെന്ന് അപ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കും. ചെറുതായ ദൈവത്തിന്റെ മുമ്പിൽ നമ്മളും ചെറുതാകുവാൻ വേണ്ടിയാണ് യേശു ജനിച്ച ബെത്ലഹേമിലെ ദേവാലയത്തിന്റെ കവാടം കുനിഞ്ഞു മാത്രം കടക്കുവാൻ പറ്റുന്ന വിധത്തിൽ ചെറുതാക്കിയിരിക്കുന്നത്. വിശുദ്ധ നാട്ടിൽ പോയിട്ടുള്ളവർ ഇത് കണ്ടിട്ടുണ്ടാവും. ഈ വാതിലിലൂടെ കടക്കണമെങ്കിൽ നമ്മൾ തല താഴ്ത്തണം, കുനിഞ്ഞ് മാത്രമേ പ്രവേശിക്കുവാൻ കഴിയുകയുള്ളൂ. യേശുവിനെ കണ്ടുമുട്ടണമെങ്കിൽ നാം ചെറുതാകണം, സ്വയം എളിമപ്പെടണം. സ്നേഹമുള്ളവരെ, ദൈവം നമ്മിൽ ജനിക്കാൻ നമുക്ക് സ്വയം ചെറുതാകാം. അനുഗ്രഹങ്ങൾക്കായി പ്രാർത്ഥിക്കാം. നല്ല ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.